വളരെ സന്തോഷകരമായ ഒരു ജീവിതം തന്നെയായിരുന്നു തൃശൂർ അടാട്ട് അമ്പലക്കാവിലെ മോഹിത്തിന്റെയും ശില്പയുടേതും. അഞ്ചു വയസ്സുകാരനായ മകൻ അക്ഷയ്ജിത്തുമൊത്ത് ഭർത്തൃവീട്ടിൽ യാതൊരു കുറവുമില്ലാതെ തന്നെയാണ് ശില്പ കഴിഞ്ഞിരുന്നത്. പുറമേ കാണുന്നവർക്ക് ഇവരുടേത് ഒരു സന്തോഷകരമായ ജീവിതമായിരുന്നെങ്കിൽ കൂടി ശില്പയെ ഏത് സമയവും അലട്ടിക്കൊണ്ടിരുന്ന ഒരു പ്രശ്നമുണ്ടായിരുന്നു. രാത്രി സാധാരണത്തെ പോലെ ഭക്ഷണമൊക്കെ കഴിച്ച് ഉറങ്ങാൻ പോയതായിരുന്നു ശില്പയും മകനും. ഭർത്താവ് മോഹിത്തിന് രണ്ട് ദിവസമായി കടുത്ത പനിയായതുകൊണ്ട് മറ്റൊരു മുറിയിൽ മാറിക്കിടക്കുകയായിരുന്നു. മോഹിത്തിന്റെ മാതാപിതാക്കളും വീട്ടിലുണ്ടായിരുന്നു. സാധാരണ ദിവസങ്ങളിൽ നേരത്തെ എണീക്കാറുള്ള ശില്പ ആറര കഴിഞ്ഞിട്ടും എണീക്കാത്തതിനെ തുടർന്ന് അമ്മ വാതിലിൽ തട്ടി വിളിച്ചെങ്കിലും അനക്കമുണ്ടായിരുന്നില്ല. തുടർന്ന് അമ്മയും മോഹിത്തും ഫോണിൽ ബന്ധപ്പെട്ടുവെങ്കിലും ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. ഇതോടെയാണ് അമ്മ അയൽവാസികളെ വിവരമറിയിക്കുന്നത്. നാട്ടുകാരെത്തി മുറിയുടെ ജനലിന്റെ ഗ്ലാസ് തകർത്ത് പരിശോധിക്കുകയായിരുന്നു. ആ സമയത്ത് ശില്പയെ തൂങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടെത്തി. കുഞ്ഞിനെ കട്ടിലിൽ കമിഴ്ന്നു കിടക്കുന്ന നിലയിലുമാണ് കണ്ടത്. ഇതോടെ ഉടൻ തന്നെ വാതിൽ തകർത്ത് ഇവർ അകത്തു കയറി നോക്കിയപ്പോൾ കുട്ടിയുടെ കഴുത്തിൽ കയർ മുറുകിയ നിലയിൽ മരണപ്പെട്ട് കിടക്കുകയായിരുന്നു. തുടർന്ന് പോലീസിനെ വിവരമറിയിച്ചു. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷം ശില്പ ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് പ്രാഥമികമായ നിഗമനം. സംഭവസ്ഥലത്തൊന്നും ആത്മഹത്യാ കുറിപ്പ് ലഭിച്ചിട്ടില്ല എന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. എന്നാൽ താൻ ജീവനൊടുക്കുകയാണെന്ന് ശില്പ ഫോണിൽ റെക്കോർഡ് ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ജീവിതം അടുത്തു അവസാനിപ്പിക്കുകയാണ് എന്നായിരുന്നു ശില്പ അവസാനമായി ഫോണിൽ റെക്കോർഡ് ചെയ്ത ശബ്ദ സന്ദേശം. ശില്പ ദീർഘനാളായി പി എസ് സി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയായിരുന്നു. എന്നാൽ ഇതുവരെയും ഒരു ജോലി ലഭിക്കാത്തതിലുള്ള നിരാശ ശില്പയിൽ ഉണ്ടായിരുന്നു എന്നാണ് ശില്പയെ അടുത്തറിയുന്നവർ പറയുന്നത്. ഞായറാഴ്ചകളിലടക്കം ശില്പ പി എസ് സി കോച്ചിങ്ങിന് പോയിരുന്നു. ഇതിനു പുറമെ സമീപത്തുള്ള വായനശാലകളിലും മറ്റുമായി സുഹൃത്തുക്കൾക്കൊപ്പം ഇരുന്ന് പഠനവും നടത്തിയിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. പി എസ് സി പരീക്ഷയ്ക്കുള്ള കുറിപ്പുകളെല്ലാം ഇവരുടെ മുറിയിൽ ഭിത്തിയിൽ ഒട്ടിച്ചു വെച്ച നിലയിലും കണ്ടെത്തി. കുഞ്ഞിനെ തല്ലിയതിന്റെ പേരിൽ ശില്പയുടെ ഭർത്തൃമാതാവ് കഴിഞ്ഞ ദിവസം വഴക്ക് പറഞ്ഞിരുന്നു. എന്നാൽ ജീവനൊടുക്കാൻ തക്കതായ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് നാട്ടുകാരും ബന്ധുക്കളും എല്ലാം പറയുന്നത്. കൂടാതെ ഇവർക്ക് സാമ്പത്തികമായ പ്രശ്നങ്ങളൊന്നും തന്നെയും ഉണ്ടായിരുന്നില്ല. ജോലി ലഭിക്കാത്തതിലുള്ള നിരാശയാണ് മരണകാരണമായത് എന്ന സംശയമുള്ളതായി പോലീസും വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ചില ചോദ്യങ്ങൾ ബാക്കിയാവുകയാണ്. അഞ്ചു വയസ്സുകാരനായ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നു എന്നതാണ് ഇവിടെ ഒരു വലിയ ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. എന്തായാലും സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണത്തിനൊരുങ്ങുകയാണ്. ഇതിനായി വീട്ടുകാരുടെ എല്ലാം മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മരണപ്പെട്ട ശില്പ ചോറ്റാനിക്കര സ്വദേശിനിയാണ്. ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് എട്ട് വർഷത്തോളമായി. ശില്പയുടെ ഭർത്താവ് മോഹിത് ഇസാഫ് ബാങ്കിലെ മണ്ണൂത്തി ഹെഡ് ഓഫീസിലെ ജീവനക്കാരനാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.